നമസ്കാരം. മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിയിൽ ഹാദി റുഷ്ദ എന്നു പേരുള്ള ഒരു 15 വയസ്സുകാരി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. കാരണം കേട്ടപ്പോൾ വല്ലാതെ സങ്കടം വന്നുപോയി, ഞെട്ടിപ്പോയി. അതായത് 10ാം ക്ലാസ് പാസ്സായ ആ പെൺകുട്ടിക്ക് തുടർ പഠനത്തിനുള്ള സംവിധാനം സർക്കാർ ഒരുക്കുന്നതിൽ പരാജയപ്പെട്ടു. സെക്കൻഡ് അലോട്ട്മെന്റ് വന്നപ്പോഴും പെൺകുട്ടിക്ക് +1 സീറ്റില്ല. സീറ്റില്ലാത്തതിന്റെ പേരിൽ അവസാനം മറ്റു വഴികളില്ലാതെ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. കേരളത്തിലാണെന്ന് ഓർക്കണം. അതായത് വിദ്യാഭ്യാസം പ്രബുദ്ധരായിട്ടുള്ള മലയാളികളാണ്, 100% സാക്ഷരരായിട്ടുള്ള മലയാളികളാണ്. ഇവിടെയാണ് പഠിക്കാൻ സംവിധാനമില്ലാത്തതിന്റെ പേരിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ആത്മഹത്യക്ക് ശേഷവും ആ പെൺകുട്ടിയുടെ മരണത്തെ നിസാരവൽക്കരിക്കുകയാണ് ചിലരൊക്കെ. അതായത് മാനസിക അസ്വസ്ഥത മൂലം ആ പെൺകുട്ടി മരിച്ചു എന്നാണ് ചിലരൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. കുട്ടിക്ക് +1 സീറ്റ് ലഭിക്കില്ല എന്ന് ഉറപ്പായതിന്റെ പേരിലാണ് ഈ പെൺകുട്ടി മരിച്ചത് എന്നാണ് പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങൾ പറയുന്നത്. മാധ്യമങ്ങളിലൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. എനിക്കിവിടെ പറയാനുള്ളത്, ഇടത് വലത് സർക്കാരുകൾ മാറി മാറി ഭരിച്ച നാടാണ് നമ്മുടെ കേരളം. വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു പരാതിയാണ് മലപ്പുറത്തിന്റെ ഈ ഒരു പരാതി. അതായത് 10ാം ക്ലാസ് പാസ്സാകുന്ന ഒരു കുട്ടിക്ക് തുടർ പഠനത്തിനുള്ള സംവിധാനങ്ങളില്ല. 3 കുട്ടികൾ വിജയിച്ചാൽ അതിലൊരു കുട്ടി പുറത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം മലപ്പുറത്തുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിൽ തന്നെ കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലാണെങ്കിൽ ആവശ്യത്തിന് കുട്ടികളില്ല, സീറ്റുകൾ ഇഷ്ടം പോലെയുണ്ട്. മലപ്പുറത്ത് പഠിക്കുന്നതിനുള്ള സംവിധാനങ്ങളില്ല, കുട്ടികൾ പഠിക്കാൻ തയ്യാറാണ്. ഈ വിഷയം ആരെങ്കിലുമൊക്കെ പരാതിയായി ഉന്നയിച്ചാൽ മലപ്പുറത്തിന്റെ പേര് പറഞ്ഞ് അങ്ങനെ ആളാകാൻ നോക്കണ്ട എന്നതായിരിക്കും ചില പ്രമുഖരുടെയൊക്കെ പ്രതികരണം. അതായത് മലപ്പുറത്തിന്റെ വിഷയം പറയാൻ പാടില്ല, അത് പറഞ്ഞാൽ അത് മതത്തിന്റെ വിഷയമായി മാറും. ഞാനിവിടെ ഏതെങ്കിലും ഒരു സർക്കാരിനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുന്നണിയെയല്ല കുറ്റപ്പെടുത്തുന്നത്. കേരളം മാറി മാറി ഭരിച്ച സർക്കാരുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടിയുടെ മരണത്തിന് ഉത്തരവാദികളാണ്. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോഴും ഇവിടെ മലപ്പുറത്തിനോട് കാണിക്കുന്ന ഭീകരമായിട്ടുള്ള ഈ വിവേചനവും അവഗണനയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മലപ്പുറം മെമ്മോറിയൽ എന്ന പേരിൽ ഒരു സമരത്തിന് രൂപം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, നാളെ മലപ്പുറം ജില്ലയിൽ അവർ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുഴുവൻ രക്ഷിതാക്കളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും സഹകരിക്കണം എന്ന ഒരു അഭ്യർത്ഥന ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ ഉടനീളം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരണം. 15 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് ഇവിടെ പഠിക്കാൻ അവസരമില്ലാത്തതിന്റെ പേരിൽ കേരളത്തിൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്.
10ാം ക്ലാസ് വരെ ഈ പെൺകുട്ടി പഠിച്ചു, നല്ല മാർക്കോടുകൂടി പാസ്സാകുന്നു. പിന്നീട് ഈ പെൺകുട്ടിക്ക് പഠിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതായത് ആദ്യകാലങ്ങളിലൊന്നും മലപ്പുറത്തുള്ള കുട്ടികൾക്ക് പഠിക്കാൻ, ഞാൻ മലപ്പുറത്തുള്ള കുട്ടികളെ മാത്രമല്ല, പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗങ്ങളിലുള്ള കുട്ടികൾക്ക് പഠിക്കാൻ അവസരമുണ്ടായിരുന്നില്ല. അവർ നല്ലവണ്ണം പഠിക്കുമെങ്കിൽ പോലും അവരെ പഠിക്കാൻ അയക്കുമായിരുന്നില്ല. ഒരു സമയം കഴിഞ്ഞാൽ അവരെ പഠിപ്പിക്കാറില്ല അവരുടെ കുടുംബാംഗങ്ങൾ, അവരുടെ ബന്ധുക്കൾ, അവരുടെ രക്ഷിതാക്കൾ. എന്നാൽ ഇപ്പോൾ കുട്ടികൾ പഠിക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്നുണ്ട്. പഠിപ്പിക്കാൻ കുടുംബാംഗങ്ങളും തയ്യാറാണ്. ഇവിടെ അതിനുള്ള സംവിധാനം ഒരുക്കേണ്ടത് സർക്കാരാണ്. സർക്കാർ ഈ വിഷയത്തിൽ തുടർച്ചയായി ഗുരുതരമായ വീഴ്ച വരുത്തുന്നു. വളരെ ഭീകരമായിട്ടുള്ള ഒരു വിവേചനം മലപ്പുറത്തോട് കാണിക്കുന്നു. കടുത്ത അവഗണന മലപ്പുറത്തോട് കാണിക്കുന്നു, മലബാറിനോട് കാണിക്കുന്നു. ഈ വിഷയത്തിൽ മലപ്പുറം ജില്ല മാത്രം പ്രതിഷേധിച്ചാൽ പോരാ. ഞാൻ പറഞ്ഞല്ലോ, 100% സാക്ഷരരാണ് കേരളീയർ. അതുപോലെ തന്നെ പ്രബുദ്ധരായിട്ടുള്ള മലയാളികളാണ്. കേരളം ഒന്നടങ്കം ഈ വിഷയത്തെ ഏറ്റെടുക്കണം. കേരളത്തിൽ ഒന്നടങ്കം പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നു വരണം, സമരങ്ങൾ ഉണ്ടാകണം. വിദ്യാർത്ഥി സംഘടനകൾ നോക്കുകുത്തികളായി നിൽക്കരുത്. ഇവിടെ വിദ്യാർത്ഥി സംഘടനകൾ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ വിഷയം ഉണ്ടാകുമ്പോൾ കാര്യമായ രീതിയിലുള്ള ഇടപെടൽ നടത്താൻ തയ്യാറാകണം. അല്ലാതെ അക്രമകാരികളാകരുത്. വിദ്യാഭ്യാസ വിപ്ലവമാണ് ഇവിടെ ഉണ്ടാകേണ്ടത്. വിദ്യാർത്ഥി സംഘടനകളുടെ ഒരു ദൗത്യമാണത്, അവരുടെ ഒരു ഉത്തരവാദിത്വമാണ്. ഇവിടെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു, 2 ദിവസമായി ആത്മഹത്യ നടന്നിട്ട്. ഇന്ന് വരെ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കന്മാർ പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വാക്ക് പോലും പറയാൻ തയ്യാറായിട്ടില്ല. എന്തായാലും ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അവർ സമരരംഗത്തുണ്ട്. മലപ്പുറത്തോട് കാണിക്കുന്ന കടുത്ത അവഗണനയിൽ പ്രതിഷേധിച്ച് ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് കുറച്ച് ദിവസങ്ങളായി സമരരംഗത്തുണ്ട്. എന്തായാലും അവരെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ SFI ഉണ്ട്, AISF ഉണ്ട്, അതുപോലെ തന്നെ ABVP ഉണ്ട്, അതുപോലെ MSF ഉണ്ട്. ഇവിടെ വിദ്യാർത്ഥി സംഘടനകൾക്ക് ഒരു കുറവുമില്ല. ഈ വിദ്യാർത്ഥി സംഘടനകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വാക്ക് പോലും പറയാൻ തയ്യാറായിട്ടില്ല. തീർച്ചയായും ഇപ്പോഴെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കാൻ വിദ്യാർത്ഥി സംഘടനകൾ തയ്യാറാകണം. പാവപ്പെട്ട ആ പെൺകുട്ടിയുടെ മരണത്തെ നിസ്സാരവൽക്കരിച്ച് വീണ്ടും മരിച്ചുപോയ ആ പെൺകുട്ടിയോടുള്ള ക്രൂരത തുടരരുത്. അതായത് കടുത്ത അവഗണന, ഭീകരമായിട്ടുള്ള വിവേചനത്തിന്റെ പേരിലാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഇനിയും ആ പെൺകുട്ടിയോട് ക്രൂരത കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റത്തെ വേദനയുള്ള ഒരു കാര്യമാണ്. ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കണം. സർക്കാരിന് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഇടപെട്ട് നാളെ ഇത്തരത്തിലുള്ള പരാതികൾ ഉയർന്നു വരാതിരിക്കാൻ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ ഇല്ലാതിരിക്കാൻ വേണ്ടുന്ന അടിയന്തര ഇടപെടൽ സർക്കാർ നടത്തണം. അതായത് മരണം ഇവിടെ മാനസിക പ്രശ്നം മൂലമാണെന്ന് പറഞ്ഞാൽ തൽക്കാലം സർക്കാരിന്റെ പ്രശ്നങ്ങൾ അവസാനിച്ചു. എന്നാൽ ഇനിയും ഇത്തരത്തിലുള്ള മരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശാശ്വതമായ ഒരു പരിഹാരത്തിന് ശക്തമായ ഒരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.